Flashback.
വിദ്യാഭ്യാസ രംഗത്ത് മാറ്റങ്ങളുണ്ടാവാൻ സാധ്യതയുണ്ട്. തൊഴിലിൻ്റെ പ്രശ്നത്തിൽ മാറ്റങ്ങളുണ്ടാവാൻ വേണ്ടി സാധ്യതയുണ്ട്.
End of flashback.
Higher secondary പരീക്ഷാ ചോദ്യപേപ്പറിൽ വീണ്ടും അക്ഷരത്തെറ്റ്. ചോദ്യങ്ങളിലെ മലയാളം തർജ്ജമയിലാണ് ഗുരുതരമായ തെറ്റുകളുള്ളത്.
മോശമായിപ്പോയി, വളരെ മോശമായിപ്പോയി.
അക്ഷരത്തെറ്റ് തുടർക്കഥയാവും. എക്കണോമിക്സ് ചോദ്യപേപ്പറിൽ കുറയുന്നു എന്നുള്ളത് കരയുന്നു എന്നായി.
നന്നായിട്ടുണ്ട്.
സുവോളജിയിൽ ആറു ക്ലാസുകൾ എന്നത് അറു ക്ലാസുകൾ ആയി.
വെറുതെ ചിരിപ്പിക്കരുത്.
കെമിസ്ട്രി ചോദ്യപേപ്പറിൽ എളുപ്പത്തിൽ എന്നത് എളുപ്പത്തിൽ ആയി. ബോട്ടണി ചോദ്യപേപ്പറിൽ അവായു ശ്വസനം എന്നതിന് പകരം ആ വായു ശ്വസനം എന്നാണ് എഴുതിയിരിക്കുന്നത്.
എഴുതിയിരിക്കുന്നത് അങ്ങനെയാണെങ്കിലും വായിക്കേണ്ട അങ്ങനെയല്ല.
പിന്നെ എങ്ങനെയാ?
കെമിസ്ട്രി എക്സാമിൽ പരീക്ഷയിലെടുത്താൽ എളുപ്പത്തിൽ എന്നുള്ളതിന് എളുപ്പത്തിൽ എന്നായിരിക്കുന്നു.
ഇത്രേ ചെയ്തുള്ളൂ. അതിനാണ് ഇവന്മാർ ഇങ്ങനെ ബഹളം വെക്കുന്നത്.
എന്തുകൊണ്ടാണ് എന്നുള്ളതിന് എന്താ കൊണ്ടാണ് എന്ന് എഴുതിയിരിക്കുന്നു. ഈ രീതിയിലുള്ള തെറ്റുകളാണ് പ്ലസ് ടു പരീക്ഷാ പേപ്പറിൽ കടന്നുകൂടിയിരിക്കുന്നത്.
പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എഡ്യൂക്കേഷൻ മിനിസ്റ്റർക്ക് നിങ്ങൾ പോയിട്ട് ഇനിയിപ്പോൾ ലെറ്റർ അയച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. കാരണം അത് വായിക്കാൻ മാത്രം അങ്ങേർക്ക് ഉണ്ടോ നമുക്കറിയില്ല.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
അല്ല, വോയിസ് മെമ്മോ ഒക്കെ അയക്കേണ്ടി വരും. പിള്ളേരുടെ അയാളുടെ കമൻറ്റ് ബോക്സിൽ പോയി എഴുതിയിട്ടും വലിയ കാര്യമൊന്നുമില്ല. കമൻറ്റ് ബോക്സൊക്കെ കമൻറ്റ് ബോക്സ് വായിക്കാൻ പറ്റണ്ട അങ്ങേരെ കൊണ്ട്. അതൊന്നും നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
എഴുത്തും വായന അറിയാൻ പാടില്ലാത്തവരെ കളിയാക്കുന്നോടാ.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.